പ്രിയമുള്ള കൃഷി സ്നേഹികളെ, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾ, കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ എല്ലാവരും തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകൾ എല്ലാ ദിവസവും നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതായിരിക്കും. നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ഗ്രാമ്പു കൃഷിയെക്കുറിച്ചാണ്. ഗ്രാമ്പു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ അടുക്കളയിലെ പാത്രങ്ങളിൽ ഒരു പക്ഷേ ഈ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ അളവിലാണെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഇടുന്ന ഒരു കാർഷിക വിള അല്ലെങ്കിൽ ജൈവ ഒരു വിളയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മളൊരു ബീഫ് കറി വെക്കുമ്പോഴാണേലും ഒക്കെ ഗ്രാമ്പു ഒക്കെ പലയിടത്തും ഉപയോഗിക്കാറുണ്ട്. ജൈവാംശം ധാരാളമുള്ള മണ്ണാണ് ഗ്രാമ്പുവിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യം. ഗ്രാമ്പു കൃഷി ചെയ്യാൻ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ജൈവാംശം കൂടുതലായിട്ടുള്ള മണ്ണാണ്. ജൂൺ മാസത്തിലാണ് ഗ്രാമ്പു തൈകൾ പ്രധാനമായിട്ടും കൃഷിക്ക് വേണ്ടി നടുന്നത്. ഒരേക്കറിൽ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പരമാവധി എണ്ണമെന്ന് പറയുന്നത് നൂറ് മുതൽ നൂറ്റി ഇരുപതെണ്ണം വരെയാണ്. അതായത് ഒരേക്കർ സ്ഥലത്ത് പരമാവധി നമുക്ക് നടാൻ പറ്റുന്ന തൈകളുടെ എണ്ണം നൂറ്റി ഇരുപതെണ്ണം വരെയാണ്. മാത്രമല്ല, ഇതിൽ രണ്ട് രണ്ട് തൈകൾ നടുന്ന സമയത്ത് ഇതിൻ്റെ ഇടയകലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആറ് മീറ്റർ സ്ക്വയറിൽ ഉണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ആറ് മീറ്റർ സ്ക്വയറിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന് കറക്റ്റായിട്ടുള്ള വളർച്ച ഉണ്ടാകുവാൻ ഇത്രയും അകലം ഉറപ്പായിട്ടും വേണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയെ തന്നെ ഇത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഗ്രാമ്പു കൃഷിയിൽ നമുക്ക് പ്രധാനമായിട്ടുള്ള വളത്തിൻ്റെ അളവ്, അത് പ്രധാനമായിട്ടും ജൈവവളം ഉപയോഗിക്കാം. ഒന്ന് മുതൽ അഞ്ച് വർഷം വരെയുള്ള ഒരു ചെടിക്ക് അഞ്ച് കിലോ ജൈവവളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഏത് വളമാണെങ്കിലും ജൈവവളത്തിൽ കൂട്ടുവളമാകാം, എന്തായാലും അഞ്ച് കിലോ വളം വരെ ഒഴിച്ചു കൊടുക്കണം. അഞ്ചാം വർഷം മുതലുള്ള ഒരു ചെടിക്ക് പതിനഞ്ച് കിലോ ഒരു ചെടിക്ക് എന്നുള്ള രീതിയിൽ പതിനഞ്ച് കിലോ ജൈവവളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനഞ്ച് വർഷം മുതലുള്ള ചെടിക്ക് പൂർണ്ണ വളർച്ചയുടെ ശുപാർശ പ്രകാരം രാസവളവും നമുക്ക് കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. അത് ഓരോ തോതിനനുസരിച്ച് വ്യത്യാസമുണ്ടാകും, ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ചുള്ള വ്യത്യാസമുണ്ടാകും. ജൈവ രാസവളം ഉപയോഗിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളത് ഈ രാസവളം എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഈ ഒരു ജൈവവളത്തിൻ്റെ പ്രയ പ്രയോഗ രീതിയുണ്ട്. ജൈവവള പ്രയോഗം പ്രധാനമായിട്ടും ഈ ഒരു ഗ്രാമ്പു കൃഷിക്ക് മെയ് മാസത്തിലാണ് ചെയ്യുന്നത്. തൈ നടുന്നതിന് മുമ്പായി കുഴിയെടുക്കുമ്പോൾ ഒരു ഒരു കുഴിക്ക് അഞ്ച് കിലോ എന്നുള്ള രീതിയിൽ ഈ ഒരു ജൈവവളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കൂടാതെ തന്നെ രാസവളത്തിൻ്റെ പ്രയോഗ രീതിയുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയ ചെടിക്ക് കൊടുക്കുന്നതിൻ്റെ പതിനഞ്ചിലൊന്ന് നൈട്രജനും ഫോസ്ഫറസും ഏഴിലൊന്ന് പൊട്ടാഷും ആദ്യ വർഷം ചെടിക്ക് കൊടുക്കണം. പിന്നീട് ഓരോ വർഷങ്ങളിലും ഈ അളവ് ഒന്നൊന്നായി കൂട്ടുകയും പതിനഞ്ചാം വർഷം മുതൽ ചെടിക്ക് രാസവളം കൊടുക്കുമ്പോൾ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യണം എന്നുള്ളൊരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഗ്രാമ്പു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഇതൊരു ദീർഘകാലത്തേക്കുള്ള ഒരു കാർഷിക വിള കൂടിയാണ്. നമുക്ക് പ്രത്യേകിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളുടെ പോലും ഇടയിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു ഒരു വിളയാണ്, അല്ലെങ്കിൽ ഒരു കാർഷിക ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിളയാണിത്. പ്രധാനമായിട്ട് സുഗന്ധവ്യഞ്ജന വിളകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഏലം, കറുവാപ്പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പു തുടങ്ങിയവ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഒരു ഗ്രാമ്പു എന്നുള്ള കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ grampukrishi ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുള്ള ആളുകൾക്ക് വേണ്ടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ് സസ്യവളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങളും വളപ്രയോഗങ്ങളും എന്ന് പറയുന്ന ഒരു ബുക്ക്. അത് നമുക്കിതിൻ്റെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. കാരണം ഓരോ തരത്തിലുള്ള കൃഷികൾ എങ്ങനെ ചെയ്യണമെന്ന് ആ ഒരു ബുക്കിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് വാങ്ങിക്കാം. അപ്പോൾ grampukrishiയുമായി ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ സമയത്ത് ഇത് എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.